ഹലോ സുഹൃത്തുക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? അപ്പോൾ ഞാനിപ്പോൾ ഈ സീ കാണുമ്പോൾ തന്നെ മനസ്സിലായി കാണും ഏതാ ലൊക്കേഷൻ എന്നുള്ളത്. നമ്മുടെ കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലാണ്. കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ വന്ന് ആ, ഒരു കുഴിമന്തി വാങ്ങിക്കാന്ന് ഓർത്ത് വന്നതാണ്. പക്ഷേ സംഗതി ഫ്ലോപ്പായി. കാര്യം എന്ന് വെച്ചാൽ കുഴിമന്തി ഇന്ന് ക്ലോസ്ഡ് ആണ്. എന്താണെന്ന് അറിയില്ല, സംഗതി ക്ലോസ്ഡ് ആണ്. അപ്പോൾ വന്ന കാര്യം പണി പാളി, മോള് മോള് കലിപ്പായി. അപ്പോൾ ഇനി വേറെ സ്ഥലത്ത് വല്ലതും കിട്ടുമെന്ന് നോക്കണം. സ്കൂളൊക്കെ തുറക്കാൻ പോവുകയല്ലേ, അപ്പോൾ അതിന് മുമ്പ് ഒരു ചെറിയൊരു ട്രീറ്റ് എന്ന രീതിയിൽ കൊടുക്കാന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ സംഭവം പാളി, പണി പാളി. അപ്പോൾ അതേ ഇനി സ്റ്റേഡിയത്തിലൊന്ന് ചുറ്റുമടിച്ച് ഒന്ന് നോക്കണം വല്ലതും കിട്ടുമെന്നുള്ളത്. Let's hope best. ഇത് കണ്ടില്ലേ, ഇതേ നമ്മുടെ കലൂർ സ്റ്റേഡിയത്തിലൊക്കെ മേഘവിസ്ഫോടനമൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ അത് അതുപോലത്തെ ഒരു വിസ്ഫോടനത്തിൻ്റെ സ്ഥലത്ത് തന്നെ ഞാൻ നിൽക്കണം. കാരണം ഞാൻ ആ കുഴിമന്തിയുടെ സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ട് മാറി ഇതേ തൊട്ടടുത്തുള്ള നമ്മളെ ഇഡലി കഫേയിലെത്തി. ഇവിടുത്തെ നെയ് റോസ്റ്റും മസാല ദോശ ഒന്നും പറയാനില്ല, ഏകദം പടിയാണ്. ഇവിടുത്തെ ഈ തിരക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ കഴിച്ചിട്ടുള്ളവർ ഈ വീഡിയോക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അടിപൊളി ദോശയും ഇഡലിയും വെറൈറ്റി ഓഫ് ഇഡലിയൊക്കെ ഉണ്ട്. തട്ട് ഇഡലി എന്ന് പറയുന്ന പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കഴിച്ചിട്ടുള്ളവർ എന്തായാലും ഇതിൻ്റെ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ്. ഇനി കുറച്ച് മേഘവിസ്ഫോടനം കാണാം ഗൈസ്. രാത്രി ആയിക്കഴിഞ്ഞാൽ എന്തായാലും കലൂർ നാഷണൽ സ്റ്റേഡിയം ഫുൾ വൈബിലാണ്. ആളുകളൊക്കെ ജോലി കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും ഫുൾ എനർജറ്റിക് ആൻഡ് ആക്റ്റീവ് ആയിട്ടുള്ള ഒരേ ഒരു സ്ഥലം ഇതാണ്. ഇത് കണ്ടില്ലേ? അപ്പൊ ഇനി എൻ്റെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ആര്യപ്പെണ്ണിനും ആദർശം കാത്തിരിക്കുകയാണ് കുഴിമന്തി കഴിക്കണമെന്ന്. നിർഭാഗ്യവശാൽ കുഴിമന്തിയുടെ സ്ഥലം ക്ലോസ് ചെയ്തേക്കാണ് ഫോർ റിനോവേഷൻ. അവരെഴുതി കാണിച്ചിരിക്കുന്നത് അവിടെ ബോർഡ് വെച്ചേക്കുന്നത് മരോട്ടിച്ചോട് ഇടപ്പള്ളിയിൽ പോയി നിങ്ങൾക്ക് ആവശ്യമുള്ള ആ, ഇഷ്ടപ്പെട്ട കുഴിമന്തി വാങ്ങിക്കാൻ. അപ്പോൾ അത്രയും ദൂരം പോകാനായിട്ടിപ്പോൾ എന്തായാലും സമയമില്ല. തൊട്ടടുത്ത് വേറെ ഏതെങ്കിലും കുഴിമന്തി കിട്ടുമെന്ന് ഒന്ന് അന്വേഷിച്ച് നോക്കട്ടെ. അപ്പോൾ Idli cafe all the best, നന്നായി വരട്ടെ. അപ്പോൾ ഞാൻ എൻ്റെ പരിപാടിക്ക് വേണ്ടി മുമ്പോട്ട് പോവുകയാണ്, നെക്സ്റ്റ് അടുത്ത സ്പോട്ടിലേക്ക്.